പത്തനംതിട്ടയിൽ ഇറങ്ങി ഒരു കലക്ക് കലക്കാമെന്നാണ് പി.സി. ജോർജ് തീരുമാനിച്ചത്. പഴയതുപോലെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവാക്കണ്ട എന്നതാണ് പി.സി. ജോർജ് കാണുന്ന ഹൈലൈറ്റ്. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇന്ത്യ മഹാരാജ്യത്ത് ബിജെപി ഇറക്കിക്കളിക്കുന്ന കോടികളിൽ 0.1%-ത്തിൽ താഴെയെങ്കിലും പി.സിക്ക് കിട്ടും എന്നുറപ്പാണ്. അത് തന്നെ കോടികൾ വരും. അങ്ങനെ എല്ലാം കൊണ്ടും പത്തനംതിട്ടയിൽ ഷൈൻ ചെയ്യാമെന്ന് കരുതിയ പി.സി. ജോർജിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പത്തനംതിട്ട ബിജെപി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ എ ക്ലാസ് മണ്ഡലം. ഇവിടെ പി.സി. ജോർജ് ഇറങ്ങിയാൽ ആകെയുള്ള വോട്ട് കൂടി പോകുമെന്ന് പറഞ്ഞ പത്തനംതിട്ടയിലെ ബിജെപിക്കാർ കുമ്മനം രാജശേഖരനായി പരവതാനി വിരിച്ചിരിക്കുകയാണ്. ബിജെപിയിൽ സ്ഥാനാർത്ഥി ക്ഷാമമുണ്ടെന്ന് കരുതിയ പി.സി. ജോർജ് തനിക്ക് ഉടക്ക് വെക്കാൻ ആരും എത്തില്ല എന്നാണ് ഇതുവരെ കരുതിയത്. കുമ്മനം മതിയെന്നും പി.സി. വേണ്ടെന്നും പത്തനംതിട്ടയിലെ ബിജെപിക്കാർ തുറന്നു പറഞ്ഞതോടെ ആപ്പിലായിരിക്കുന്നത് പി.സി. ജോർജ് തന്നെയാണ്. പത്തനംതിട്ടയിൽ നായർ സ്ഥാനാർത്ഥി മതിയെന്ന് സംസ്ഥാന ഘടകത്തിൽ ചിലർ നിലപാടെടുത്തതും പി.സിക്ക് തിരിച്ചടിയാണ്. എന്നാൽ ഇവിടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണത്തിന് മുതിരാനാണ് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്തിടെ പാർട്ടിയിലെത്തിയ പി.സി. ജോർജിനെ തന്നെ നിർത്താനാണ് ദേശീയ നേതൃത്വം മുൻഗണന നൽകുന്നതും. എന്നാൽ സ്ഥാനാർത്ഥിക്കായി കുമ്മനം രാജശേഖരന്റെ പേരാണ് സംസ്ഥാന ഘടകം നിർദ്ദേശിക്കുന്നത്. സ്ഥാനാർത്ഥിയായി കുമ്മനം രാജശേഖരനെ തീരുമാനിച്ചാൽ പി.സി. ജോർജിനെ സംസ്ഥാന ഭാരവാഹിയാക്കുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ജോർജിന്റെ ജനപക്ഷം പാർട്ടിയിൽ നിന്ന് ബിജെപിയിലേക്ക് എത്തിയവരെ പ്രത്യേകം പരിഗണിക്കുമെന്നും ഷോൺ ജോർജ് സംസ്ഥാന ഭാരവാഹിയാകുമെന്നും സൂചനകൾ പുറത്തു വരുന്നുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ പി.സി. ജോർജ് ബിജെപി വിടാനും ഒരു പക്ഷെ തയ്യാറായേക്കും. ബിജെപിയിൽ എത്തിയതിന് പിന്നാലെ ഒരു ഘട്ടത്തിൽ പോലും മത്സരിക്കില്ല എന്ന് പി.സി. പറഞ്ഞിട്ടില്ല. മറിച്ച് ബിജെപിക്കാർ പറഞ്ഞാൽ മത്സരിക്കുമെന്ന് തന്നെയാണ് ആവർത്തിച്ചു പറയുന്നത്. ഇത് തന്നെ ലക്ഷ്യം പാർലമെന്റ് സീറ്റാണെന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് പി.സി. ജോർജും മകൻ ഷോൺ ജോർജും ബിജെപിയിൽ ചേർന്നത്. പി.സി. ജോർജിന്റെ ജനപക്ഷം പാർട്ടി ബിജെപിയിൽ ലയിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നണിയുടെ ഭാഗമായിരുന്ന പി.സി. ജോർജ് അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമാകാനുള്ള താല്പര്യം അറിയിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള ജോർജിന്റെ വരവ് ഗുണകരമാകുമെന്ന വിലയിരുത്തലാണ് ബിജെപി ദേശീയ നേതൃത്വത്തിനുള്ളത്. എന്നാൽ സംസ്ഥാന ഘടകത്തിനോ പത്തനംതിട്ട ജില്ലാ നേതാക്കൾക്കോ പി.സിയുടെ വരവ് ഗുണം ചെയ്യുമെന്ന വിശ്വാസമില്ല എന്ന് വേണം കരുതാൻ.